ശാരീരിക അധിക്ഷേപം നേരിടുന്നതായി ജോസ് കെ മാണിയുടെ ഭാര്യ നിഷ ജോസ്. സാമൂഹ്യ മാധ്യമങ്ങളിലൂടെ ശാരീരിക അധിക്ഷേപങ്ങൾ നേരിടുന്നു. താൻ ഒരു ക്യാൻസർ അതിജീവിതയാണ് എന്നത് അധിക്ഷേപിക്കുന്നവർ ഓർക്കുന്നില്ല. തൻ്റെ കുടുംബം ഒരു രാഷ്ട്രീയ കുടുംബമായതുകൊണ്ട് സമൂഹ മാധ്യമങ്ങളിൽ ധാരാളം അവഹേളനങ്ങൾ അനുഭവിക്കുന്നുവെന്നും ഫേസ്ബുക്ക് വീഡിയോയിലൂടെ നിഷയുടെ പ്രതികരണം.
ഇതൊക്കെ കമൻസാണ് ഇൻസ്റ്റാഗ്രാമിൽ. ഒരു എന്നാ പേര്, Alan Jacobs, I love PC George എന്ന പ്രൊഫൈൽ പിക്ചറും വെച്ചോണ്ട്, അതുപോലെ തന്നെ ശ്രീകൃഷ്ണ എന്റർടൈൻമെൻറ്റ്സ്, എൻ്റെ കൃഷ്ണ കൃഷ്ണ പാവം കൃഷ്ണൻ്റെ പേരും കൂടെ ചീത്തയാക്കുവാണല്ലോ. ഏതായാലും ഇവർ ആണ് ഒന്നാണെന്നാണ് തോന്നുന്നത്.
ഈ വാർത്തയുടെ കൂടുതൽ വിവരങ്ങളുമായി കോട്ടയത്ത് നിന്ന് സനോജ് സുരേന്ദ്രൻ ചേരുകയാണ്. സനോജ്, നമുക്കറിയാം നിഷ ജോസ് കെ മാണി സ്വതന്ത്രമായ വ്യക്തിത്വമുള്ള ഒരു സ്ത്രീയാണ്. അവർ സാമൂഹ്യ രംഗങ്ങളിൽ വിവിധ സന്നദ്ധ പ്രവർത്തനങ്ങളിൽ ഇടപെടുന്നവർ കൂടിയാണ്. മാത്രമല്ല കാര്യങ്ങളെ വളരെ പോസിറ്റീവായി കാണുകയും ചെയ്യുന്ന ഒരു വനിതയാണ്. അതിലേറ്റവും പ്രധാനം ക്യാൻസറിനെ അതിജീവിച്ചു എന്ന് വലിയ സമൂഹ മാധ്യമങ്ങളിലൂടെ വന്ന് തുറന്നു പറയുകയും ചെയ്യുന്നു. അവർക്കെതിരെ നടത്തുന്ന ഈ അധിക്ഷേപം അത് ഒരിക്കലും കേരള സമൂഹത്തിന് അംഗീകരിക്കാൻ കഴിയുന്നതല്ല. അവർ തന്നെ സോഷ്യൽ മീഡിയയിലൂടെ പറഞ്ഞത് PC George fans അസോസിയേഷൻ്റെ ആളുകൾ അടക്കമാണ് ഇത്തരത്തിൽ ഈ അധിക്ഷേപം നടത്തുന്നത്. എന്താണ് ഫേസ്ബുക്ക് പോസ്റ്റിലൂടെ ഈ നിഷ പങ്കുവച്ച മറ്റു കാര്യങ്ങൾ?
തീർച്ചയായിട്ടും നിഷ പങ്കുവച്ച ഒരു പ്രധാനപ്പെട്ട കാര്യമെന്ന് പറയപ്പെടുന്നത് തൻ്റെ കുടുംബം ഒരു രാഷ്ട്രീയ കുടുംബമായതുകൊണ്ട് തന്നെ പലപ്പോഴും രാഷ്ട്രീയപരമായ രീതിയിൽ അധിക്ഷേപങ്ങൾ നേരിടാറുണ്ട്. അത്തരം അധിക്ഷേപങ്ങൾക്ക് താൻ മുഖവില കൊടുക്കാറില്ല എങ്കിൽ കൂടിയും ഇത്തരത്തിൽ വ്യക്തിപരമായ അധിക്ഷേപങ്ങൾ, താനൊരു ഫേസ്ബുക്കിലൊരു ഫോട്ടോ അല്ലെങ്കിൽ ഇൻസ്റ്റഗ്രാമിലൊരു ഫോട്ടോ ഇടുമ്പോൾ അത്തരം ഫോട്ടോകൾക്കടിയിൽ വന്ന് വളരെ മോശമായ രീതിയിൽ തന്നെ അധിക്ഷേപിക്കുന്ന തരത്തിലുള്ള സമീപനമാണ് പല ആളുകളുടെ ഭാഗത്തു നിന്നും ഉണ്ടാവുന്നത്. ഇത്തരം അധിക്ഷേപങ്ങളെ നിസ്സാരവൽക്കരിക്കാൻ കഴിയുന്ന സാഹചര്യമല്ല. അതിനെതിരെ ശക്തമായ നടപടി സ്വീകരിക്കണം. അത്തരം ആളുകൾക്കെതിരെ നടപടി സ്വീകരിക്കാനുള്ള നിയമ സംഹിത നമ്മുടെ നാട്ടിലുണ്ട് എന്ന ബോധ്യം ഇത്തരക്കാർക്കുണ്ടാകണമെന്നുള്ളതാണ് നിഷ ജോസ് കെ മാണി തൻ്റെ ഫേസ്ബുക്ക് പേജിലൂടെ വ്യക്തമാക്കുന്നത്. സിജു സൂചിപ്പിച്ചതുപോലെ തന്നെ നിഷ ജോസ് കെ മാണി ഒരു ക്യാൻസർ അതിജീവിതയാണ്. അതുകൊണ്ട് തന്നെ അവർ ഈ മേഖലയിൽ ക്യാൻസർ ബാധിതരായിട്ടുള്ള ആളുകൾക്ക് മോട്ടിവേഷൻ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ നൽകുന്ന കാര്യത്തിൽ സജീവമായി ഇടപെടുന്നു. ഒപ്പം തന്നെ ഈ ക്യാൻസർ രോഗവുമായി ബന്ധപ്പെട്ടുകൊണ്ട് റേഡിയേഷൻ ഉൾപ്പെടെയുള്ള ഹീമോ ഉൾപ്പെടെയുള്ള ചികിത്സാ രീതികൾക്ക് ശേഷം മുടി നഷ്ടപ്പെടുന്ന ആളുകൾക്ക് മുടി മുറിച്ചു നൽകുന്ന ക്യാമ്പയിനുകൾ ഉൾപ്പെടെ നടപ്പിലാക്കിക്കൊണ്ട് ശ്രദ്ധേയമായ സാമൂഹിക ഇടപെടൽ നടത്തിയ ഒരു വ്യക്തിത്വത്തിനുടമയാണ് നിഷ ജോസ് കെ മാണി. അങ്ങനെയുള്ള നിഷ ജോസ് കെ മാണിക്കെതിരെയാണ് ഇത്തരത്തിൽ അവർ വ്യക്തിപരമായി അവരുടെ സ്വകാര്യതയുടെ ഭാഗമായി അവർ അവരുടെ സോഷ്യൽ മീഡിയ ഇടങ്ങളിലൊക്കെ തന്നെ ഒരു ഫോട്ടോ ഇടുമ്പോൾ അതിൻ്റെ അടിയിൽ വന്ന് അതിമോശമായ രീതിയിൽ വിമർശിക്കുകയും മ്ലേച്ഛമായ രീതിയിൽ കമൻറ്റുകൾ ഇടുകയും ചെയ്യുന്ന ആളുകൾക്കെതിരെയുള്ള ശക്തമായ നിലപാട് കൂടിയാണ് നിഷ ജോസ് കെ മാണി സ്വീകരിച്ചിട്ടുള്ളത്. ഇത്തരക്കാർക്കെതിരെ നിയമ നടപടി സ്വീകരിക്കുമെന്നുള്ളതാണ് അവർ വ്യക്തമാക്കിയിരിക്കുന്നത്. സിജു.
സനോജ്, പക്ഷേ ആ ഫേസ്ബുക്ക് പോസ്റ്റിലൂടെ ഈ നിയമ നടപടിക്കൊപ്പം തന്നെ വളരെ കൃത്യമായി സരസമായി തന്നെ മറുപടിയും കൊടുക്കുന്നുണ്ട് നിഷാ ജോസ് കെ മാണി. ഇത്തരത്തിൽ കൃഷ്ണനെ കൂടി പറയുന്നുണ്ട്, ഏതോ കൃഷ്ണന്റെ പേരുള്ള കൃഷ്ണനെ കൂടി ഇത്തരത്തിൽ അപമാനിക്കരുത് എന്ന തരത്തിൽ പറയുകയും ചെയ്യുന്നുണ്ട്. ഈ പറയുന്ന പോലെ നിയമ നടപടിയല്ല, ഒരു രോഗാതുരമായ കേരളത്തിലെ ഒരു വിഭാഗത്തിന്റെ മനസ്സ് അതുകൂടി വെളിപ്പെടുകയാണ്. ഒരുപക്ഷെ നിഷാ ജോസ് കെ മാണി 2-3 ദിവസത്തിന് മുമ്പ് തന്നെ ഇക്കാര്യത്തിൽ ഫേസ്ബുക്കിൽ നേരത്തെ തന്നെ പോസ്റ്റ് ഇടുകയും ചെയ്തിട്ടുണ്ട്. ഏതായാലും നിയമ നടപടിയിലേക്ക് പോകുന്നു. അതോടൊപ്പം തന്നെ അവർ കൃത്യമായ മറുപടി കൊടുക്കുകയും ചെയ്യുന്നുണ്ട് ഇത്തരക്കാർക്ക്, ഈ രോഗികൾക്ക്.
തീർച്ചയായിട്ടും ഒരു മനോരോഗത്തിന് അടിമപ്പെട്ട ആളുകളാണ് ഇത്തരത്തിൽ അധിക്ഷേപകരമായ പോസ്റ്റുകൾ നടത്തുന്നത് എന്ന കാര്യത്തിൽ യാതൊരുവിധ തർക്കവുമില്ല. നിഷാ ജോസ് കെ മാണിയെ പോലെ തന്നെ നിഷാ ജോസ് കെ മാണി നമുക്കറിയാം, കേരള കോൺഗ്രസ് എമ്മിൻ്റെ ചെയർമാനായിട്ടുള്ള ജോസ് കെ മാണി എം പിയുടെ ഭാര്യയാണ്. അവർ പൊതു ഇടങ്ങളിൽ സജീവമാണ്. ഭർത്താവ് പൊതുരാഷ്ട്രീയ രംഗത്ത് സജീവമാകുമ്പോൾ അവർ അവരുടേതായ നിലപാടുകൾ കൊണ്ട് ശ്രദ്ധേയമായ രീതിയിൽ സമൂഹത്തിന് വേണ്ടി ഇറങ്ങിത്തിരിച്ചുകൊണ്ട് ഇടപെടുന്ന ഒരു വ്യക്തിത്വമാണ്. അങ്ങനെയുള്ള നിഷാ ജോസ് കെ മാണിക്കെതിരെയാണ് ഇത്തരത്തിലുള്ള അധിക്ഷേപങ്ങൾ ഉണ്ടാകുന്നത്. മാത്രമല്ല, നമുക്കറിയാം, പിണറായി വിജയൻ, കേരളത്തിൻ്റെ മുഖ്യമന്ത്രിയായ പിണറായി വിജയൻ്റെ മകൾ വീണയ്ക്കെതിരെയും വളരെ അധിക്ഷേപകരമായ രീതിയിൽ ഇത്തരത്തിലുള്ള പോസ്റ്റുകളും കമൻറ്റുകളുമൊക്കെ തന്നെ സമൂഹ മാധ്യമങ്ങളിൽ പതിവായി നടത്താറുണ്ട്. കാരണം സ്ത്രീകളെന്ന തരത്തിലുള്ള യാതൊരു പരിഗണനയും നൽകാതെ, അല്ലെങ്കിൽ ഒരു രാഷ്ട്രീയ പ്രവർത്തകൻ്റെ മകളായിപ്പോയി അല്ലെങ്കിൽ ഭാര്യയായിപ്പോയി എന്ന ഒരു ഒറ്റ കാരണത്താൽ ഇത്തരം സ്ത്രീകൾക്കെതിരെയുള്ള അധിക്ഷേപകരമായ പരാമർശങ്ങൾ പല ഭാഗത്തു നിന്നും ഉണ്ടാവുന്നുണ്ട്. അവർ വളരെ സരസമായ രീതിയിലാണ് പ്രതികരണം നടത്തിയിട്ടുള്ളത്. കാരണം കൃഷ്ണൻ എന്ന പേരുള്ള, അതായത് കൃഷ്ണൻ്റെ പേര് പോലും മോശപ്പെടുത്തുന്ന തരത്തിലുള്ള കമൻറ്റുകളാണ് എൻ്റെ കൃഷ്ണ എന്ന് പറഞ്ഞുകൊണ്ടാണ് നിഷാ ജോസ് കെ മാണി ഇതിനോട് പ്രതികരിക്കുന്നത്. ഒപ്പം തന്നെ I love you PC George fans എന്ന് പറയപ്പെടുന്ന കമൻറ്റിൽ അല്ലെങ്കിൽ അത്തരത്തിലുള്ള പ്രൊഫൈൽ പിക്ചറൊക്കെ നൽകിക്കൊണ്ടുള്ള ആളുകളാണ് ഇത്തരത്തിൽ വളരെ മോശമായ രീതിയിലുള്ള അധിക്ഷേപം നടത്തുന്നത് എന്നും നിഷാ ജോസ് കെ മാണി പറയുന്നുണ്ട്. എന്തായാലും ഇത്തരക്കാർക്കെതിരെ ശക്തമായ നിയമ നടപടി സ്വീകരിക്കുമെന്നും കുറ്റക്കാർക്കെതിരെ നിയമപരമായ രീതിയിലുള്ള ശിക്ഷ നൽകാൻ വേണ്ടിയുള്ള വകുപ്പുകൾ നമ്മുടെ രാജ്യത്തുണ്ട് എന്ന ഓർമ്മപ്പെടുത്തൽ കൂടിയാണ് അവർ നടത്തിയിട്ടുള്ളത്. എന്തായാലും നിഷാ ജോസ് കെ മാണിയുടെ ഈ പ്രതികരണം, അതായത് ഈ അവരുടെ സോഷ്യൽ മീഡിയ ഫേസ്ബുക്ക് പേജിലൂടെയാണ് അവർ ഇത്തരത്തിൽ അധിക്ഷേപത്തിനെതിരെ ശക്തമായ നിലപാട് സ്വീകരിച്ചുകൊണ്ട് രംഗത്ത് വന്നിട്ടുള്ളത്. എന്നാൽ ആ പ്രതികരണത്തിനെതിരെ ആരും തന്നെ മോശമായ കമൻറ്റുകൾ ഇട്ടിട്ടില്ല എന്നതും ശ്രദ്ധേയമാണ്. കാരണം നിയമപരമായ നടപടിയുമായി മുന്നോട്ട് പോകുമെന്ന് കേട്ടപ്പോൾ തന്നെ ഇത്തരം മനോരോഗികളുടെ സമനില തെറ്റിയിട്ടുണ്ടാവാമെന്ന് വേണം കരുതാൻ. കാരണം ഈ പ്രതികരണത്തിനടിയിൽ അത്തരത്തിലുള്ള മോശം കമൻറ്റുകൾ ഇട്ടിട്ടില്ല. പക്ഷേ അവർ മുൻപിട്ട ഫോട്ടോയുടെ അടിയിലൊക്കെ തന്നെ വന്നാണ് ഇത്തരത്തിൽ വളരെ മോശമായ രീതിയിൽ ശാരീരികമായി അധിക്ഷേപിച്ചുകൊണ്ടുള്ള പരാമർശങ്ങൾ ചില കോണുകളിൽ നിന്നുമുണ്ട്.
ശരി, സനോജ് സുരേന്ദ്രനാണ് കോട്ടയത്തു നിന്നുള്ള വിവരങ്ങൾ നൽകിയത്. ശാരീരിക അധിക്ഷേപം നടത്തുന്നുവെന്ന് ചൂണ്ടിക്കാട്ടി നിഷ ജോസ് കെ മാണി ഫേസ്ബുക്ക് പോസ്റ്റ് ഇട്ടിരിക്കുന്നതിൻ്റെ വിവരങ്ങളാണ് സനോജ് സുരേന്ദ്രൻ നൽകിയത്.